ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോ കാസർഗോഡ് നിന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുന്നുണ്ട്. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിട്ടില്ല. ഞാൻ കാസർഗോഡ് ഒരു ബ്യൂട്ടി പാർലറിൽ പോയിട്ട് എനിക്ക് ഫ്രീ ആയിട്ട് ഹെയർ സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് തന്നെ ആ സന്ധ്യച്ചി, അശ്വതി, ബിനി, മിനിയേച്ചി, ജിൻസി ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അവരെ ഞാൻ വെയിറ്റ് ചെയ്യുന്നത്. അവർ ഓട്ടോയിൽ വരുന്നുണ്ട്. അവർ കാഞ്ഞങ്ങാട് നിന്ന് പഴയങ്ങാടിയിലേക്ക് ട്രെയിനിന് വന്ന്, പഴയങ്ങാടിൽ നിന്ന് തളിപ്പറമ്പിലേക്ക് ബസ്സിന് വന്ന്, പിന്നെ തളിപ്പറമ്പിൽ നിന്ന് മൊയ്യത്തേക്ക് ബാവുപ്പറമ്പിലേക്ക് ബസ്സിന് വന്ന്, അവിടെ നിന്ന് ഓട്ടോ പിടിച്ചിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വരുന്നത്. ഞാൻ അവരെ കൂട്ടാൻ വേണ്ടിയിട്ട് എൻ്റെ വീട് മനസ്സിലാൻ വേണ്ടി റോഡ് സൈഡിന് പോയി നിന്നിരുന്നു. അത് കണ്ടിട്ട് ആ ഓട്ടോക്കാരൻ എന്ത് ചെയ്ത് അവരെ വീടിൻ്റെ മുറ്റത്താക്കാണ്ട് അവിടെ തന്നെ ആക്കി. എന്നിട്ട് അങ്ങനെ നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് നടന്ന് വരികയാണ്. എല്ലാവരും നല്ല സുന്ദരികളായിട്ടാണ് വരുന്നത്. ഡ്രസ് കോഡ് പോലെയൊക്കെ ഒരേ പാറ്റേണിലുള്ള ഡ്രസ്സൊക്കെ അടിച്ചിട്ടിട്ട് അതിനിടെ അശ്വതിക്ക് ഉണ്ടായിന്.
ആ അല്ല, ഞാൻ പിന്നെ അതാ ഞാൻ ഇങ്ങോട്ടേക്ക് നടന്നത്, നിങ്ങൾ ഇങ്ങോട്ട് വന്നോട്ടെ വിചാരിച്ചിട്ട്.
അപ്പോൾ അവൾ ഇന്നലെ എന്തോ പ്രോഗ്രാമിന് ഇട്ടിട്ട് അങ്ങനെ അവൾക്ക് ഇന്നത് ഇടാൻ പറ്റിയില്ല. നല്ല യെല്ലോ കളറിൽ അവൾക്കും ഉണ്ടായിട്ടുണ്ടായിന്. അങ്ങനെ അവർ നമ്മൾ വീട്ടിൻ്റെ അകത്തേക്ക് കയറി വന്ന ഉടനെ പിന്നെ നമ്മൾ കുറച്ച് ഫസ്റ്റ് തന്നെ welcome drinks ആണ് അവർ കൊടുക്കുന്നുണ്ടായിന്.
ഇരിക്ക്. ആ ആ അത് നടക്കുന്നത് അതന്ന് വന്നേ.
ആദ്യം തന്നെ എല്ലാം ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിന് അവർ വരുന്നത് തലേന്ന് അറിഞ്ഞത് കൊണ്ട്.
ഇല്ല, കുഞ്ഞി കുളിച്ച് മാറ്റുന്നുണ്ട്.
അങ്ങനെ അവർ വീട്ടിലെത്തി. ഞാൻ അവർക്ക് നല്ല അടിപൊളി ബദാം മിൽക്കിൻ്റെ ഡ്രിങ്കാണ് welcome ഡ്രിങ്കായിട്ട് കൊടുക്കുന്നത്. അങ്ങനെ അവർ നമ്മളെ സിറ്റ് സെൻട്രലിൽ വന്നിരുന്ന് അവരൊന്ന് റെസ്റ്റ് എടുക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ രാവിലെ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് അവിടുന്ന് വിട്ടതാണല്ലോ.
ഭയങ്കര കോളിങ്ങിലാന്നല്ല, ഭയങ്കര കോളിങ്ങിലാന്നല്ല.
അപ്പോൾ അതിൻ്റേതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ അവരുണ്ട്. അപ്പോൾ എല്ലാവരും വന്ന് വേഗം മുഖമൊക്കെ ഒന്ന് വാഷ് ചെയ്ത് പിന്നെ ഇതാ ഇവിടെ ഇരുന്നൊന്ന് റെസ്റ്റ് എടുക്കുക. എന്നിട്ട് വെള്ളമെല്ലാം കൊടുത്ത് പിന്നെ നമ്മളെ പൊന്നൂസിനെ അവരൊന്ന് എടുത്ത് പിന്നെ അവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാണ്ട് വന്നതുകൊണ്ട് ഞാൻ വന്ന ഉടനെ അവർക്ക് പൊറോട്ടയും ബീഫ് കറിയും കൊടുത്തിട്ടുണ്ടായി.
തിന്നാ തിന്നാ രണ്ട് ഈടിയുണ്ട് മംഗലാണെന്ന്.
പിന്നെയാണ് ഇനി കുറേ കോമഡികൾ കാണുന്നത്.
ഗൈസ്, കാസർഗോഡ് എന്നെ കാണാൻ വേണ്ടി വന്നിട്ട് കിടന്നുറങ്ങാണ്.
തളർന്ന് വന്നിട്ട് വന്നുകൊണ്ട് ഈടെ എന്താ കിടക്കാൻ വന്ന പോലത്തെ അവസ്ഥയായിപ്പോയെ. പാവങ്ങൾ ഇതാ കിടക്കിയത്.
യൂട്യൂബർ പറയും, അവര് പറയും നമുക്ക്
പിന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ട്.
ലൈക്ക് കൂടും, സബ്സ്ക്രൈബ് കൂടും, ബെൽ ബട്ടൺ അടിച്ച് പൊട്ടിക്കും. ടോപ്പ് പൊങ്ങിയിട്ടുണ്ടെങ്കിൽ സാബറയ്ക്ക് ഒരു ലക്ഷം രൂപ
കൊല്ലും ഞാനിപ്പോ സാബിറാവ്.
അതിലിടയ്ക്ക് ജിൻസിനെ സാബിറ വിളിച്ച്, പൊതുവേ എനിക്ക് ഇഷ്ടമല്ല എന്നെ സാബിറ വിളിക്കുന്നത്.
ഞാൻ രാവിലെ ഞാൻ ആര് വന്നു
എനിക്ക് സാബിന്ന് ഷോർട്ടാക്കി വിളിക്കുന്നതാണ് ഇഷ്ടം. അങ്ങനെ ഓളിടക്കിടയ്ക്ക് വിളിക്കുമ്പോൾ ഒക്കെ നല്ലതിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്.
അതല്ല സാബിന്ന് വിളിക്കുന്നത്.
പിന്നെ ഇവർ കലാപരിപാടികൾ ആരംഭിച്ച്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായി ക്ഷീണത്തിന് ഇവർ വന്നിട്ട് മുഖമൊക്കെ കഴുകിയിട്ടുണ്ടായിനെ.
ഇരുന്ന് ഇരുത്തെല്ലാം നോക്കറ.
അപ്പോൾ അവരിട്ട് കുഞ്ഞു കുഞ്ഞു മേക്കപ്പൊക്കെ പോയിട്ടുണ്ട്.
പൂജക്ക് പൂജക്ക് ഇരുന്ന പോലെയാണ് ഇരുന്നേ.
പിന്നെ അതൊക്കെ നല്ല അടിപൊളി. സന്ധ്യച്ചെല്ലാന്നെങ്കിൽ ഇത് പൂജയ്ക്ക് ഇരിക്കും പോലെയൊക്കെ ഇരുന്നിട്ടാണ് ചെയ്യുന്നത്.
ലിപ്സ്റ്റിക് എന്തെങ്കിലും കിട്ടിയാ? ഞാൻ ഇതിന്റെ പൗഡറുള്ള
ആ ടിഷ്യൂല് പിടിക്ക് ലിപ്പ്.
എന്തിനാ ട്യൂബ് കൊണ്ട് നടക്കുന്നത്? എന്തെങ്കിലും വേണ്ട.
ആ വേറെ വലിയ ടീം ചേട്ടാ.
പിന്നെ നമ്മളെ ബിനേജ് ഇവരൊക്കെ ഇടുമ്പോൾ എന്തിനാ ഇതൊക്കെ ഇടുന്നത്,
ഇടുന്നില്ല എന്ന് പറഞ്ഞാണ് ഇട്ടേ.
ഒരു പ്രലോഭനം പെണ്ണില്ല പറഞ്ഞ.
ഞാനതൊന്നും ഇടില്ല, പക്ഷേ ഇവരിടുന്ന കണ്ടിട്ട് ഒന്നിട്ട്. എന്നിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇടുന്നില്ല പറഞ്ഞു.
എനിക്ക് പോൺസേ പറ്റൂ.
എന്നാൽ പറഞ്ഞു പെണ്ണല്ലേ വേർക്കം, അപ്പോൾ ഇവരത് കാണുമ്പോൾ പിന്നെ ഇട്ട് പോകില്ലേന്ന് തന്നെ.
ഞാൻ ആദ്യം ലിക്വിഡ് യൂസ് ചെയ്യും.
അങ്ങനെ പൗഡർ ഇട്ടിട്ട് എന്താ പറയണ്ടേ, അങ്ങനത്തെ കൊലാക്കി വെച്ചിട്ടുണ്ട്.
ഇതാർക്കെങ്കിലും വേണം.
ബാക്കി അധികം വന്നത് അങ്ങ് ജിൻസിക്ക് കൊടുത്ത് ഒഴിവാക്കി. അങ്ങനെ അവരെ മേക്കപ്പും ടച്ചപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് പിന്നെ കാര്യങ്ങളൊക്കെ സംസാരിക്കൽ. കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഇപ്പോൾ സംസാരിക്കാനെന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇങ്ങനെ വായി തോന്നിയത് ആ സമയത്ത് നമ്മളെ എന്താ പറയണ്ടേ സുഖവിവരങ്ങളും മറ്റും. അങ്ങനെ അവരെൻ്റെ മുകളിൽ റൂമിലെല്ലാം പോയിരുന്ന് അവർ റൂം റിസോർട്ട് പോലെ എന്നൊക്കെ പറഞ്ഞ് പിന്നെ അങ്ങനെ ഞാൻ അവർക്ക് ഫുഡ് ആക്കി വെച്ചത് അവരെ കൊണ്ട് തന്നെ പണിയെടുപ്പിക്കൽ തന്നെ, ഒന്നാളെ കൊണ്ടെല്ലാം പണിയെടുപ്പിക്കൽ തന്നെ. ഞാൻ പറഞ്ഞു എടുത്ത് കൊണ്ടുവെക്ക്. അങ്ങനെ അമ്പലത്തിൽ താലപ്പൊലിക്ക് കൊണ്ടുവരും പോലെ അവരെടുത്ത് കൊണ്ടുവന്ന്.
കാഴ്ച സമർപ്പണം. ആദ്യം തിന്നാൻ തുടങ്ങുന്നതിന് മുമ്പ് വീഡിയോ വന്നോന്നറിയാം.
ഇനി ഇനി നമ്മളെന്തായാലും പോവൂല. ഗ്ലാസ് എടുത്ത് ഇനി ഒരു അംഗം തന്നെയാണ്, ഷാളൊക്കെ എടുത്തു വെച്ചു.
ഞാൻ ഇരിക്കാൻ പോവുകയാണ്, തുടരുന്നു.
ഇനി ഒരു അംഗം ഷാളൊക്കെ എടുത്ത് മാറ്റി വെച്ചു. അതിന്റെ തലയെല്ലാം മുറുക്കി.
എല്ലാവരും കുരിശ് വരയ്ക്കുക.
പ്ലേറ്റ് എടുക്കണ്ടേ? നാല് പ്ലേറ്റ്. പക്ഷെ അത് കൈ കഴുകും.
അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ വേണ്ടിയിട്ട് ടേബിൾ കുറച്ച് മുന്നോട്ട് വലിപ്പിച്ച് വീണ്ടും കിച്ചണിലുള്ള ചെയറൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ട് നമ്മളെല്ലാവരും കൂടിയിട്ട് ഇരിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ അവരെ കൊണ്ട് തന്നെ ടേബിളും വലിപ്പിച്ച് ഞാൻ പറഞ്ഞു വലിക്കേ, എന്നാലേ പിന്നെ എന്താ പറയണ്ടേ, തിന്നുമ്പോൾ കുറച്ചധികം തിന്നാൻ കഴിയും, കുറച്ച് അധ്വാനിച്ചാലെന്ന് പറഞ്ഞിട്ട്.
സമയം ചെല്ലുവോ?
അല്ല, ഇത് വേണ്ടേ?
കോരി.
ഞാൻ
എല്ലാരും വരും.
ചെറുത് കൊടുത്തു വാടാ. ഞാൻ അതിന്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ മൊത്തം.
അതെയാ.
അശ്വതി ഒന്ന് എടുത്തേ. എടുത്തു. എന്നാ കഴിച്ചെന്നെ വേണ്ട, അവളെ കഴിച്ച നീ എടുത്തില്ലേ?
അങ്ങനെ ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഇവർ ഹസ്ബൻഡ് വിളിച്ച്, വീട്ടിൽ നിന്ന് മക്കൾ വിളിച്ച്, അമ്മമാർ വിളിച്ച്, അങ്ങനെ എല്ലാവർക്കും നമ്മളെ വീടും ഞാൻ ഉണ്ടാക്കി വെച്ച ഫുഡും ഒക്കെ അവർ കാണിച്ചു കൊടുക്കുന്നത്. അവർ നല്ല ഹാപ്പി തന്നെയായിരുന്നു. അതുപോലെ തന്നെ ഇവർ ബ്യൂട്ടി പാർലറിൽ ഞാൻ പോയപ്പോൾ എനിക്ക് അവരെല്ലാ ട്രീറ്റും തന്നിട്ടുണ്ടായിരുന്നു.
സാബി ഫോട്ടോ എല്ലാം അയച്ചേരണടാ. ഫോട്ടോ എല്ലാം അയച്ചേരണേ. അല്ല, മറ്റേ ഫോട്ടോ ഇല്ലേ?
ഞാനും അവിടെ നല്ല ഹാപ്പി തന്നെ ആയിട്ട് ഉണ്ടായിന്.
മറ്റേ ഫോട്ടോ ഇല്ലേ നമ്മ അവിടെ നിന്നിട്ട്?
ഞാൻ വേണമെങ്കിൽ
ആ ചെക്കനെ പറഞ്ഞാലേ ഞാൻ ഉണ്ടാവില്ല. പാല് വേണം. അല്ലെങ്കിൽ രാവിലെ
വാടാ, ഇരിക്കടാ.
ഇരിക്കാം.
കൊടുത്തു ഉമ്മ.
എല്ലാരും ഇരി.
സന്ധ്യക്ക് തിന്നാനിരിക്കുന്നില്ലേ എനിക്ക് പറ്റ ഓർമ്മ വീട്ടിലുള്ള മക്കളെ.
ഇത് ഇതാ ഈ മയോണൈസ് അത് ശരിയാ.
അതെടുത്ത് ഇത് തന്നെ അയച്ചേരണേ എടുത്ത ഫോട്ടോ.
എല്ലാവരും
ഗ്രീൻ ഇതെടുത്തിട്ട് ഇങ്ങോട്ട് പാസ്.
ഇത് എനിക്ക് വേണ്ട രണ്ടും.
രണ്ടും വേണ്ട, ഇതൊന്നും കൂട്ടാത്ത നിനക്കും വേണ്ട.
വാ, ലത്തി ഇരുന്നോ.
എന്റെ അച്ഛനാണ്.
ഞാൻ വെച്ചു, ഞാൻ വെച്ചു, ഞാൻ വെച്ചു. ഇല്ല ഇല്ല, വെറുതെ കളയും, വെറുതെ കളയും, വെറുതെ കളയും. ആ ആ ആ വെറുതെ.
അങ്ങനെ ബ്രദറിൻ്റെ വൈഫിലെത്തി മൈലാഞ്ചി ഇടുന്നു കേട്ടിട്ട് ഇവർക്ക് ഭയങ്കര ആഗ്രഹം മൈലാഞ്ചി വെക്കണമെന്ന്. അങ്ങനെ വീട്ടിൽ മൈലാഞ്ചി ഉണ്ടായിട്ടില്ല, ഷോപ്പിൽ പോയിട്ട് മേടിച്ചു കൊണ്ടുവന്ന് അശ്വതിക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയെന്നിലെത്തി. അപ്പോൾ എല്ലാവർക്കും ഇട്ട് കൊടുക്കണം എന്ന് വിചാരിച്ചിനെ. അപ്പോൾ അവർക്കൊന്ന് കണ്ണൂരെല്ലാം പോകണം, അതുകൊണ്ട് പിന്നെ എല്ലാവരും വെക്കാൻ നിന്നിട്ടില്ല.
ഇങ്ങോട്ടൊക്കെ
അവർ പിന്നെ ഇറങ്ങലായി.
ഓക്കെ.
അവസാന നിമിഷം ഞങ്ങൾ എല്ലാവരും കാസർഗോഡ് യാത്രയായി.
കാസർഗോഡേക്ക് ഞങ്ങൾ ബൈ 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 ബൈ
ഇതെല്ലാം യൂട്യൂബിൽ വരുമായിരിക്കും.
ഇവർ ഒക്ടോബർ രണ്ടിനാന്ന് വീട്ടിൽ വന്നിട്ടുണ്ടായിന്, ഗാന്ധി ജയന്തിൻ്റെ അന്ന്. അപ്പോൾ നമ്മളാ ഭാഗത്തുനിന്ന് ബസ് കുറച്ച് കുറവാണ്, അപ്പോൾ ഇന്നായതുകൊണ്ട് നല്ലോണം കുറവായിട്ടുണ്ടായിന്. അങ്ങനെ ഞാൻ ഇവരെ ബസ് ഒരുപാട് ബസ് കിട്ടുന്ന സ്ഥലത്തേക്ക് ഞാൻ കൊണ്ടാക്കാൻ വേണ്ടി പോയെന്ന്. അപ്പോൾ എല്ലാവരും കാറിൽ കയറ്റിയിട്ട് ഞാൻ പോയി. അപ്പോൾ അവർ ഉമ്മാക്ക് ടാറ്റൊക്കെ പറഞ്ഞ് അവർക്ക് നമ്മളെ നാടൊക്കെ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. അവർ പറഞ്ഞ് ഇങ്ങനെ വന്നിട്ട് പോകുന്നതിനേക്കാളും ഒരു ദിവസം വന്ന് നിന്ന് നിൻ്റെ നാടൊക്കെ കണ്ട് അങ്ങനെ വേണം പോകാൻ വേണ്ടിയിട്ടെന്ന്. പിന്നെ നമ്മളെ നാട് കാണണമെന്നുള്ളവർക്ക് ഞാൻ ഇതിനു മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന് നമ്മളെ നാടിൻ്റെ. ഞാൻ ചിക്കൻ മേടിക്കാൻ പോയപ്പം ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ അത് കാണാ കാണണേ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്ക് ഇടാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടേതായ എന്തെങ്കിലും ഒരു അഭിപ്രായം കമൻറ്റ് ചെയ്തേക്കണേ. അങ്ങനെ നമ്മൾ ഞാൻ അവരെയും കൊണ്ട് പോവുകയാണ്. അപ്പോൾ കാറിന്ന് അവർക്ക് എന്താ പറയണ്ടേ, ചൂടാന്ന് ഭയങ്കര. അപ്പോൾ കാറിൽ എ സിയിലിട്ടിട്ട് അവർ പറയാം, ഇനിയിപ്പോൾ ഈ പുറത്തിറങ്ങുമ്പോൾ ഈ കാറിൽ തന്നെ അങ്ങ് കാസർഗോഡേക്ക് പോയാലോ. ഞാൻ പറഞ്ഞ അയ്യട മനമേ, എന്നുവെച്ചാൽ ഒരുപാട് പോകാനുണ്ട്. ഞാനന്ന് അവരുടെ അടുത്ത് പോയിട്ടുണ്ടായിന്. അങ്ങനെ ഇവരെ കണ്ണൂരേക്ക് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ബസ് കിട്ടുന്ന സ്ഥലത്ത് അങ്ങ് കൊണ്ടാക്കി. അപ്പോൾ നമ്മൾ കാറിൽ നിന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ടായിന്.
ലിൻസി, നമ്മുടെ ബേക്കിലൊരു
അപ്പോൾ കാറിലുള്ള വീഡിയോസൊക്കെ സന്ദേശം എടുത്തിട്ടുണ്ടായിരുന്നു.
കുഞ്ഞു ആവി അവനെ കിട്ടിയാ?
നമ്മളെ നാട് ഇവർക്ക് പറയാൻ കഴിയില്ല, അത്രയ്ക്കും ഇഷ്ടമായിട്ടുണ്ടായിന്.
ആ, അതങ്ങനെ ഉണ്ട്.
നല്ല നല്ല അടിപൊളി നാട് തന്നെയാണ്.
അങ്ങനെ നമ്മൾ സാബിയുടെ വീട്ടിൽ നിന്ന് യാത്ര പറയുകയാണ്. ഇല്ല ഇല്ല, സ്ട്രൈറ്റ് അല്ലേ എനക്ക് പോണ്ടേ സാബി?
ഭഗവാനെ. ആ അതെ, നീ നേരാ.
സ്ട്രൈറ്റ് അല്ലേ പോണ്ടേ?
സാബിറ സാബിറ, നീ ഒളിച്ചു നിൽക്കണതെന്താണ്?
ഇതെല്ലാം സ്ട്രൈറ്റ് പോണായിരുന്നു ഗേസ്. ഞങ്ങൾ വളഞ്ഞു പോവാണ് ഗേസ്. എന്തിനാ പറഞ്ഞേ?
എന്തെല്ലാം കേസ് കേസ് ആക്കുന്നുണ്ട്.
എന്തെല്ലോ കേസ്.
എന്റെ മമ്മിയുടെ പൊട്ടത്ര ഇംഗ്ലീഷ് ഉണ്ടോ മിനിയമ്മയ്ക്ക്? മറ്റേതാ സിനിമയിലാ കൽപ്പന പറയുന്നേ?
എടാ, ഇവിടെ പച്ചക്കറികൾ അങ്ങോട്ട് എവിടെയാടാ? പച്ചക്കറികൾ നല്ല റേറ്റ് പറഞ്ഞിട്ട്.
റേറ്റ് കുറവൊന്നല്ല, നല്ല നമ്മള് ഓർഗാനിക് ആയിട്ടുള്ളത് കിട്ടും.
ആ ഓർഗാനിക് ആയിട്ടില്ലേ? മോ അങ്ങോട്ടല്ലേ?
ആ മുയ്യം മുയ്യം
ആ മുയ്യത്ത്.
സന്ധ്യാച്ചി, സന്ധ്യാച്ചി.
നിങ്ങൾ വരുന്ന വഴി കണ്ടിട്ടുണ്ടോ?
പച്ച
അങ്ങനെ ഞാൻ ഇവരെ ബസ് പാട് കിട്ടുന്ന സ്ഥലത്ത് കൊണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ ബൈ സാബി.
ഓക്കെ
അപ്പോൾ അവർ തിരിച്ച് ഇനി കാസർഗോഡേക്ക് പോകും.
Bye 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 Sabi.
അപ്പോൾ ഞാൻ വിളിച്ച് അന്വേഷിച്ച് അവർ കാസർഗോഡ് അവരെ ഓരോരാളെ വീട്ടിലും എത്തിയിട്ടുണ്ട്.
കാസർഗോഡേക്ക്.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ bye.
ബസ് ഇന്ന് എല്ലാം ഓടിയിട്ടില്ലെന്ന് ചോദിച്ചു നോക്കണാ.
Thank you for watching.
ആ, ഒന്ന് ചോദിച്ചു നോക്കുന്നോ? ആരോടാ ചോദിക്കുന്നേ?
ഇറങ്ങ്, ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കും.
ഓക്കെ ഡി.
ഓക്കേടാ.